മലയാള മനോരമയിൽ കാഴ്ചപ്പാടെന്ന പേജിൽ നോട്ടമെന്ന പദ്യയിൽ Joy Mathew എഴുതിയ ലേഖനം വളരെയധികം ശ്രദ്ധ നേടുകയാണ്. നീതിപാതയിലെ നിലവിളികൾ എന്നാണ് ഈ ലേഖനത്തിലെ തലക്കെട്ട് നൽകിയിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരോട് പൊതുവെ പൊതുജനങ്ങൾക്ക് സ്നേഹമോ ബഹുമാനമോ ഒന്നും തന്നെ തോന്നാറില്ല. പകരം അവരോടും അവരുടെ കസേരയോടും വെറുപ്പാണെന്നതാണ് സത്യം. പക്ഷേ അത് നമ്മൾ പുറമെ കാണിക്കുകയോ പറയുകയോ ചെയ്യുകയുമില്ല. അങ്ങനെ ചെയ്താലുള്ള ഭവിഷ്യത്ത് ജനങ്ങൾക്ക് നന്നായി അറിയാം. കാരണം ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ ആരുടെ ജീവിതം നശിപ്പിക്കാനും കഴിയും. നമ്മൾ നികുതിദായകർ കഴിഞ്ഞു പോകുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ദാക്ഷ്യത്തിലാണ് എന്നൊരു ധാരണയും ജനങ്ങൾക്കിടയിൽ മനസ്സിൽ പണ്ട് തന്നെ ഉള്ളതാണ്. ജനാധിപത്യത്തിലും അതിനു വലിയ മാറ്റമൊന്നുമില്ല. ഒരു പോലീസുകാരൻ വേണമെന്നും ഇല്ലെന്നും പറയാം. ഒരു പ്യൂൺ വിചാരിച്ചാൽ മാത്രം മതി, ഒരു സാധാരണക്കാരന്റെ ജീവിതം വളരെയധികം നരകതുല്യമാകും. അതിനുള്ള ഉദാഹരണങ്ങളും നിരവധിയാണ്. പക്ഷേ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. നീതിബോധവും അനുകമ്പയും കൈവിടാതെ ഒട്ടേറെ പേർ സർക്കാർ ഉദ്യോഗസ്ഥർക്കിടയിലും നിലനിൽക്കുന്നുണ്ട്. അവരുടെ രക്തത്തിനു വേണ്ടി നിലവിളിക്കുന്ന രാഷ്ട്രീയ അധികാരം ഈ ഉദ്യോഗസ്ഥരുടെ ജീവിതം നരകതുല്യമാക്കി മാറ്റുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സർക്കാർ ഉദ്യോഗസ്ഥരെ, പ്രത്യേകിച്ചും ഉയർന്ന പദവിയിലിരിക്കുന്നവരെ സമ്മർദ്ദത്തിലാക്കുന്നത് അധികാരത്തിലിരിക്കുന്ന പാർട്ടിയും അതിനോട് അടുത്ത് നിൽക്കുന്ന സർവീസ് സംഘടനകളുമാണ് പ്രധാനമായും. അധികാരം കൈയാളുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും ശാസനകൾക്കും നിബന്ധനകൾക്കും വഴങ്ങേണ്ടി വരുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ദുരവസ്ഥയാണെന്ന് പറയാം. ആണ്ടൂരിലെ സാജനൊക്കെ മരണമാണ് ഭേദമെന്ന് തീരുമാനിച്ചത് രാഷ്ട്രീയ നേതൃത്വം ഉദ്യോഗസ്ഥരുടെ കൈകൾ കെട്ടിയത് കൊണ്ട് കൂടിയാണെന്നാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കേണ്ടി വന്നതിന്റെ പ്രധാന കാരണം നവീൻ ബാബുവിന്റെ ആത്മഹത്യ തന്നെയാണ്. ഔദ്യോഗികമായി താൻ ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാനും ശരിയെന്ന് തനിക്ക് ഉറച്ച ബോധ്യമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും നിർബന്ധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന അധികാര രാഷ്ട്രീയത്തിന്റെ ഇരകളിൽ ഒടുവിലത്തെ ഉദാഹരണമാകാൻ ഒരിക്കലും പോകുന്നില്ല എന്നതും നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. മരണത്തിലേക്ക് എടുത്തെറിയപ്പെട്ട കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണം നമ്മുടെ നീതിസങ്കല്പങ്ങൾക്ക് മുന്നിൽ ഉയർന്നു നിൽക്കുന്ന ഒരു വലിയ ചോദ്യമുണ്ട്. ഉന്നത പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അവർ നേരിടുന്ന സമ്മർദ്ദങ്ങളെ എങ്ങനെ അതിജീവിക്കാനാവുക എന്നതാണ് ആ വലിയ ചോദ്യം. അരുതാത്തത് ചെയ്യാൻ ഇവർക്കുമേൽ ചെലുത്തപ്പെടുന്ന സമ്മർദ്ദങ്ങൾ താങ്ങേണ്ടത് ഇവർ മാത്രമായിരിക്കും. ഇവർ അംഗമായിട്ടുള്ള സംഘടന പോലും ഇക്കാര്യത്തിൽ തുണയ്ക്കുന്നില്ല എന്നതും വസ്തുതയാണ്. അതുമാത്രമല്ല, ആ സംഘടന ഒരിക്കലും സ്വന്തം രാഷ്ട്രീയ നേതൃത്വത്തെ ഒരു നീതിമാന്റെ നിലപാടുകൾക്ക് വേണ്ടി ഒരിക്കലും മാറ്റുകയില്ല. നവീൻ ബാബുവിന്റെ കാര്യം തന്നെ നോക്കിയാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളോട് മരിച്ച ദിവസമെങ്കിലും ദുഃഖസൂചകമായി നാല് തീമനായ ഒരു ഉദ്യോഗസ്ഥർ അവർക്കിടയിൽ ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവായിട്ട് എടുക്കാമെങ്കിലും നവീൻ ബാബു അംഗമായിട്ടുള്ള സംഘടന അദ്ദേഹത്തിന്റെ ദുരൂഹ മരണത്തോട് എങ്ങനെയാണ് തുടർന്ന് പ്രതികരിക്കുന്നത്? ഇതാണ് നീതിമാന്മാർക്ക് അവർ വിശ്വസിച്ചു പോരുന്ന നിയമം നൽകുന്ന അന്ത്യോപചാരം എന്നത്. സംഘടന പറയുന്നത് അനുസരിക്കാത്തവർ സംഘടനയിൽ ഒറ്റപ്പെടുകയും അതുപോലെ ഒറ്റപ്പെടുത്തുകയും എന്നതാണ് സർവീസ് സംഘടനകളുടെ അടിസ്ഥാന പ്രമാണം. ശരിക്കും വിധേയപ്പെട്ടവർക്ക് എന്തുമാകാമെന്ന സ്ഥിതിയാണ്. എന്തുണ്ടായാലും ഒരു നടപടിയും അവർക്ക് നേരെ വരികയുമില്ല.
അതിനു വേറെ സംവിധാനങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരിൽ ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ് രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ കൂടുതലായി അനുഭവിക്കേണ്ടി വരിക. രാഷ്ട്രീയ നേതൃത്വം പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ പ്രതികാര പീഡനം മരണാനന്തരം തുടരുമെന്നതാണ് നമുക്ക് മുന്നിലുള്ള വസ്തുത. നീതിമാന്മാരായ ഒട്ടേറെ ഉദ്യോഗസ്ഥർക്ക് മുൻപും പല തവണ ബലിയായിട്ടുണ്ട്. അവരുടെ രക്തം നീതി ലഭിക്കാതെ ഇപ്പോഴും നിലവിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഭർത്താവിന്റെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ നീക്കാൻ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരു വിധവയ്ക്ക് പൊതുസമൂഹം നൽകുന്ന പിന്തുണ മാത്രമാണ് നമ്മൾ ഇനിയും മരിച്ചിട്ടില്ലല്ലോ എന്ന ആശ്വാസത്തിന് കാരണമാകുന്ന ഒരേ ഒരു ഘടകമെന്ന് പറയാം. അപ്പോഴും നീതിക്ക് വേണ്ടി പൊരുതുന്ന ഒരു വിധവയുടെ വിലാപം കേൾക്കാൻ നമ്മുടെ നാട്ടിലില്ല എന്നത് നമ്മൾ നേരിടുന്ന വലിയൊരു ദുരന്തമാണ്. നവീൻ ബാബുവിന്റെ മരണം അന്വേഷിക്കുന്ന വിധം തന്നെ എത്ര അപഹാസ്യമായിട്ടാണെന്നും കാണാം. ഇനിയിപ്പോൾ CBI അന്വേഷണം തന്നെ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പോലും എത്ര വാദങ്ങൾ പ്രതിവാദങ്ങളാണ് നിലനിൽക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞാൽ തന്നെ നീതിമാന്റെ രക്തത്തിന് നീതി ലഭിക്കുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. തേജോവധമടക്കം രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ താങ്ങാൻ കഴിയാതിരുന്ന നവീൻ ബാബുവിന്റെ രക്തസാക്ഷിത്വം നീതിമാന്മാരായ ഉടമസ്ഥർക്കുള്ള അപകടത്തിന്റെ സൂചനയാണ്. നീതിമാനും നീതിമാനായിരിക്കുന്നത് കൊണ്ടും സർക്കാർ ഉദ്യോഗസ്ഥന് വഹിക്കാനിറങ്ങുന്നവർ പ്രധാനമായും ഓർക്കുക, നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത് ശരിക്കും കുരിശാണ്. അതിൽ തൂങ്ങാൻ തയ്യാറാണെങ്കിൽ അധിക ആശ്വാസ സമ്പത്തായി മുൾക്കിരീടം കൂടെയുണ്ടാകും.